നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. അടിവാട് മാലിക് ദിനാർ പബ്ലിക് സ്‌കൂളിൽ LKG വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി. ബലൂണും മധുരപലഹാരങ്ങളും നൽകിയാണ് കുട്ടികളെ വരവേറ്റത്. സ്വാഗത സംഘത്തിന്റെ നൃത്ത പരിപാടികളും ഉണ്ടായിരുന്നു.
അറിവിന്റെ ലോകത്തേക്ക് പിച്ചവെച്ചെത്തിയ കുരുന്നുകൾക്ക് അടിവാട് മാലിക് ദിനാർ പബ്ലിക് സ്‌കൂളിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. വിവിധ പരിപാടികൾ കൊണ്ട് LKG വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി. ബലൂണും മധുര പലഹാരങ്ങളും നൽകിയാണ് രക്ഷിതാക്കൾക്ക് ഒപ്പമെത്തിയ കുട്ടികളെ സ്കൂൾ മുറ്റത്തേക്ക് വരവേറ്റത്. സ്വാഗത സംഘത്തിലെ വിദ്യാർത്ഥിനികളുടെ നൃത്ത പരിപാടികളും വരവേൽപ്പിന് മിഴിവേകി. മുഹമ്മദ് മുദാക്കിറിന്റെ ഖുർആൻ പാരായണത്തോടെ സമ്മേളനം ആരംഭിച്ചു. നിസാറുദ്ദീൻ VA പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. ജനറൽ സെക്രട്ടറി ഹാജി CH Siddique ആമുഖ പ്രഭാഷണം നടത്തി. ദവാ സെന്റർ പ്രിൻസിപ്പൽ ആലിക് റൈറ്റിംഗ് സെറമണിക്ക് തുടക്കം കുറിച്ചു.
ഇവിടെ ഇരിക്കുന്ന എല്ലാ പാരൻസിനെയും, ഒട്ടുമിക്ക പാരൻസിനെയും കുട്ടികളെയും ഞാൻ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. അഡ്മിഷൻ സമയത്ത് കുട്ടികളുമായി സംവദിക്കുവാനും സംസാരിക്കുവാനും അവരിൽ നിന്ന് ചില വാക്കുകൾ കേൾക്കുവാനും പാട്ടുകൾ ശ്രവിക്കുവാനും ഒക്കെ കഴിഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത്, ഈ അധ്യയന വർഷം ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാ കുട്ടികളും മിടുക്കന്മാരാണ്, മിടുക്കികളാണ്. ഇതൊരു ട്രാൻസിഷൻ പീരീഡാണ്. ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്കുള്ള ഒരു വ്യതിയാനം, ഒരു മാറ്റം. അതിൻ്റേതായിട്ടുള്ള ചെറിയ രീതിയിലുള്ള ടെൻഷൻ, ആങ്സൈറ്റി, മറ്റ് അതുമായി ബന്ധപ്പെട്ട ചില വികാരങ്ങൾ ഒക്കെ നമ്മുടെ കുട്ടികളിലും പാരൻസിൻ്റെ ഇടയിലും ഉണ്ടാകും, സ്വാഭാവികമാണ്.
മാനേജർ ഹാജി KM Moidu മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ അഡ്വക്കേറ്റ് മുഹമ്മദ് അബ്ദുൾ ജലാൽ പ്രവേശനോത്സവ സന്ദേശം പകർന്നു. മാലിക് ദിനാർ college manager Haji TP Muhammad, treasurer Haji KS Muhammad, trust executive അംഗം ഹാജി KM Khaleel, PTA president EA Nisar, vice principal VR Raseena, KG section head C Shajida തുടങ്ങിയവർ സംസാരിച്ചു. ട്രെയിനർ സുധീർ പൊട്ടേക്കാട്ട് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി പ്രത്യേക ക്ലാസ് നയിച്ചു.
അച്ഛനെയും അമ്മയും ചുംബിക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അത് അവരെ കെട്ടിപ്പിടിച്ച് ഒരു കുട്ടി ഇങ്ങനെ വരും, അതിനെ ചുംബിക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോ ഒരു കാര്യം ടീച്ചർ ചോദിച്ച ഒരു കാര്യം എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. ടീച്ചർ ചോദിച്ചത്, മക്കൾ ആരൊക്കെ വീട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പ്, സ്കൂളിലേക്ക് പോരുന്നതിന് മുമ്പ് അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിച്ചിട്ട് ചുംബിച്ച് വന്നത് ആരൊക്കെയാണെന്നാണ് ടീച്ചർ ചോദിക്കുന്നത്. അപ്പോ കുറെ കുട്ടികൾ കൈവൊക്കെ, ഞാൻ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വന്നത്. നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ചുംബനം കൊടുത്ത് വിടാറുണ്ടോ? ഇപ്പൊ മുതിർന്ന കുട്ടികൾ ഉണ്ടാവുമല്ലോ, നമ്മുടെ വീട്ടിൽ മുതിർന്ന കുട്ടികൾ ഉണ്ടാവുമല്ലോ, അവർക്ക് ചുംബനം കൊടുത്ത് വിടുന്ന ആരെങ്കിലും ഉണ്ടോ? അച്ഛനമ്മമാരാരെങ്കിലും ഉണ്ടോ? വാപ്പന്മാരും ഉമ്മമാരാരെങ്കിലും ഉണ്ടോ ഇവിടെ? ആ, ഉണ്ട്. അവിടെ കൈ പൊക്കിയിട്ടുണ്ട്. ഇക്കടെ പേരൊന്ന് പറയോ? എന്തായിരിക്കാം പേര്? ഒന്ന് പറയാമോ? ഇത് പാരന്റ്സിന് കൂടിയുള്ള ക്ലാസ് ആണ് കേട്ടോ. ആ, നാസർ. ഒരു നല്ല കൈ കൊടുത്തേങ്ങള്.
വിദ്യാർത്ഥികളുടെ നൃത്ത പരിപാടികളും അരങ്ങേറി. 1100-ഓളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ് അടിവാട് മാലിക് ദിനാർ പബ്ലിക് സ്കൂൾ. ഈ അധ്യയന വർഷം 120 വിദ്യാർത്ഥികളാണ് LKGയിൽ പ്രവേശനം നേടിയിട്ടുള്ളത്. മികച്ച പരിശീലനവും പഠന സൗകര്യങ്ങളും വിദഗ്ധരായ അധ്യാപകരും മാലിക് ദിനാർ പബ്ലിക് സ്കൂളിന്റെ ആകർഷണമാണ്. MEDIA60, Kothamangalam.